ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇസ്രായേൽ ജനത്തെ ദൈവം രക്ഷിക്കുന്ന നടപടി വളരെ സുന്ദരമാണ്, എത്രയോ അത്ഭുതകരമാണ്. മോശ ദൈവത്തോട് പലതവണ പറഞ്ഞു, ഞാൻ എൻ്റെ ജനം പോലും അനുസരിക്കുന്നില്ല, ഇസ്രായേലരോട് പറഞ്ഞിട്ട് പോലും അനുസരിക്കുന്നില്ല, പിന്നെ ഞാൻ ഫറവോയോട് പോയിട്ട് എന്ത് പറയാനാ? അത് പുറപ്പാടിൻ്റെ പുസ്തകം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ മോശ കർത്താവിനോട് പറഞ്ഞു, ഇസ്രായേൽ മക്കൾ പോലും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, പിന്നെ ഫറവോ കേൾക്കുമോ? പോരെങ്കിൽ ഞാൻ സംസാരിക്കാൻ കഴിവില്ലാത്തവനുമാണ്. വീണ്ടും പുറപ്പാടിൻ്റെ പുസ്തകം തന്നെ ആറാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ ഇരുപത്തി ഒൻപത് അവിടുന്ന് ഇപ്രകാരം അരുളി ചെയ്തു, ഇതാ ഞാൻ കർത്താവാണ്, ഞാൻ നിന്നോട് കൽപ്പിക്കുന്നെല്ലാം ഈജിപ്തിലെ രാജാവായ ഫറവോയോട് നീ പറയുക. അപ്പം മോശ കർത്താവിനോട് പറഞ്ഞു, സംസാരിക്കാൻ കഴിവില്ലാത്തവനാണ് ഞാൻ, ഫറവോ എൻ്റെ വാക്കുകൾ ശ്രവി ശ്രദ്ധിക്കുമോ? അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഫറവോ മറുതലിക്കുകയും ഫറവോ ഇസ്രായേൽ മക്കളെ കഷ്ടപ്പെടുത്തുകയും ചെയ്തു. അവർക്ക് അതിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഒരു ഉന്നതമായ അവസ്ഥയാണ് ഇഷ്ടിക ഉണ്ടാക്കാൻ വൈക്കോൽ ആവശ്യമാണ്. അപ്പം നേരത്തെ ഇഷ്ടിക ഉണ്ടാക്കാൻ വൈക്കോൽ കൊടുക്കുമായിരുന്നു അവരെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടും. അത് പുറപ്പാടിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ഏഴാം വാക്യമാണ്, ഇഷ്ടിക ഉണ്ടാക്കാൻ വേണ്ട വൈക്കോൽ മുൻപെന്ന പോലെ ഇനി ജനത്തിന് എത്തിച്ചു കൊടുക്കേണ്ട, അവർ തന്നെ പോയി ആവശ്യമുള്ള വൈക്കോൽ ശേഖരിക്കട്ടെ. അതിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ഈജിപ്തിലെ മേലധ്യക്ഷന്മാരോട് പറയുകയാണ്, ഈ മേൽനോട്ടക്കാരുണ്ടല്ലോ, പണി നോക്കുന്നവര്. അപ്പൊ ഇസ്രായേലുടെ മേൽനോട്ടക്കാരുണ്ട്, അവർ പോയിട്ട് ഫറവോയോട് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. എന്നിട്ടും അവരുടെ കഷ്ടപ്പാടുകൾ ഇങ്ങനെ കൂട്ടി. അതാണ് ദൈവം അപ്പം ഇടപെടുകയാണ് മോശയിലൂടെ. മോശ മോശയെ കൊണ്ട് പറ്റുകയില്ലെന്ന് പറഞ്ഞിട്ടും അഹറോനെ കൂടെ വിട്ട് വീണ്ടും ദൈവം അതിനുള്ള നടപടികൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പത്ത് ബാധകൾ, അതറിയാലോ ദൈവത്തിൻ്റെ കരബലമാണ്. പത്ത് ബാധകൾ ഈജിപ്തിൽ അയച്ചു കൊടുക്കുന്നു. എന്നിട്ട് അത്ഭുതകരമായിട്ട് ഇസ്രാ ഈജിപ്തിലെ ആദ്യജാതന്മാരെ വധിച്ചുകൊണ്ട് ഒരൊറ്റ രാത്രി കൊണ്ട് ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ ദൈവം പുറത്തു കടത്തി. എന്നിട്ട് വേറെ വഴി പോകാം, പക്ഷേ ചെങ്കടലിൻ്റെ മുന്നിൽ കൂടി പോകത്തക്ക വിധത്തിലാണ് മോശ, അത് കർത്താവിൻ്റെ നിർദ്ദേശപ്രകാരം മോശ ദൈവ ജനത്തെ നയിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ വീണ്ടും ഈ രാജാവ് ഫറവോ, ഫറവോയ്ക്ക് ഫറവോയുടെ ഹൃദയം ദൈവം തന്നെ കഠിനമാക്കിയെന്നാ പറയുക. അത് പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം നാലാം വാക്യത്തിലാണ്. നാലാം വാക്യത്തിൽ ഇസ്രായേൽക്കാരെ അനുധാവനം ചെയ്യത്തക്ക വിധം ഫറവോയെ ഞാൻ കഠിന ചിത്തനാക്കും. അപ്പോൾ ഈ പത്താമത്തെ ബാധ കഴിഞ്ഞപ്പോൾ ഈജിപ്തുകാരെ ഫറവോ അവരെ പറഞ്ഞു വിട്ടു, നിങ്ങൾ പൊക്കോ, നിങ്ങൾ കാരണം ഞങ്ങൾക്ക് ദുരിതമാണ് എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അവർ പോകുന്ന വഴി, അയ്യോ എന്തിനാണ് അവരെ പറഞ്ഞു വിട്ടത്, അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി.
പറഞ്ഞു വിട്ടത് അബദ്ധമായാലും നാം എന്താണ് ഈ ചെയ്തത്, നമ്മുടെ അടിമകളായ ഇസ്രായേൽക്കാരെ നാം വിട്ടയച്ചല്ലോ എന്ന് പറഞ്ഞ ഒരു വീണ്ടും വിചാരം. അങ്ങനെ അത് ദൈവം ചെയ്തതാ. അത് കഠിന ഹൃദയമാക്കി, വീണ്ടും കഠിന ഹൃദയമാക്കി. എന്തിനാണെന്നറിയാവോ? അങ്ങനല്ലേ പുറകെ വരുവുള്ളൂ. കഠിന ഹൃദയമാക്കിയാലേ അന്നാലേ പുറകെ വരുവുള്ളൂ. പുറകെ വന്നാലേ അവരെ ചെങ്കടലിൽ ആഴ്ത്തിക്കളയണം. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ദൈവത്തിന്റെ ലക്ഷ്യം. ദൈവത്തിന് ഇസ്രായേൽ ജനത്തിന് കാണിച്ചു കൊടുക്കണം, ഞാൻ ഞാൻ ചെങ്കടൽ പോലും പകത്ത് നിന്നെ രക്ഷിക്കുന്ന ദൈവമാണെന്ന് ദൈവത്തിന് കാണിച്ചു കൊടുക്കണം. ഇനി ശത്രു മനസ്സിലാക്കണം, ഒരു ഞൊടിയിട കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന ദൈവമാണ് എന്ന് ശത്രുവിന് മനസ്സിലാക്കി കൊടുക്കണം. അതുകൊണ്ടാണ് ഫറവോയുടെ ഹൃദയം കഠിനമാക്കി. അപ്പൊ ഫറവോയ്ക്ക് അങ്ങനെ ഒരു ചിന്ത വന്നു. ഫറവോ പുറകെ വരികയാണ്. എത്ര സൈന്യങ്ങൾ, നല്ല മികച്ച സൈന്യങ്ങൾ, രഥങ്ങളൊക്കെ ആയിട്ടാണ് ഫറവോ വരുന്നത്. അത് ദൈവം പ്ലാൻ ചെയ്തതാ. ദൈവം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഫറവോയുടെ സൈന്യം പുറകെ വരുമ്പോൾ ജനം ഭയന്ന് ഭയവിഹ്വലരായി അവർ കർത്താവിനെ വിളിച്ചു, കർത്താവേ എന്ന് വിളിച്ചു. എന്നിട്ട് അത് പന്ത്രണ്ടാമത്തെ വാക്യമാണ്, അല്ലെ, പത്താമത്തെ വാക്യം, പുറപ്പാട് പതിനാല് പത്ത്. ഭയവിഹ്വലരായ ഇസ്രായേൽക്കാർ കർത്താവിനെ വിളിച്ചു പ്രാർത്ഥിച്ചു. അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നെഗറ്റീവായിട്ടുള്ള കാര്യം വരികയാണ്. അത് പതിനൊന്ന് പന്ത്രണ്ട്. അവർ മോശയോട് ചോദിച്ചു, മോശയോട് ചോദിച്ചു. പറയാൻ പാടില്ലാത്ത വർത്തമാനങ്ങളൊക്കെയാ പറയാം. ദൈവം ഇത്ര അത്ഭുതകരമായിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന ദൈവത്തിൻ്റെ കരബലം മനസ്സിലായിട്ടുള്ള ഇസ്രായേൽ ജനത്തിൻ്റെ വാക്കുകൾ വളരെ കഠിനമാണ്. അതിങ്ങനെയാണ് അവർ പറയുന്നത്: ഈജിപ്തിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയിൽ കിടന്ന് മരിക്കാൻ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്? നീ എന്താണ് ഞങ്ങളോട് ചെയ്തിരിക്കുന്നത്? ഈജിപ്തിന് നിന്ന് ഈജിപ്തിൽ നിന്ന് എന്തിനാണ് ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നത്? ഞങ്ങളെ തനിയെ വിട്ടേക്കൂ, ഞങ്ങൾ ഈജിപ്തുകാർക്ക് വേല ചെയ്ത് കഴിഞ്ഞുകൊള്ളാമെന്ന് ഈജിപ്തിൽ വച്ച് ഞാൻ ഞങ്ങൾ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? ഈജിപ്തുകാർക്ക് അടിമവേല ചെയ്യുകയായിരുന്നു മരുഭൂമിയിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ മെച്ചം. ഇങ്ങനെ പറഞ്ഞേക്കാണ്, ഈ വർത്തമാനം പറഞ്ഞു. അപ്പോൾ മോശയ്ക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം മോശ കഴിവില്ലാത്ത മോശയെ ദൈവം ഒരു നേതാവാക്കി വെച്ചിട്ട് ഈ വലിയൊരു കാര്യം ചെയ്തപ്പോൾ മോശയ്ക്കറിയാം കർത്താവിൻ്റെ കരബലം. അപ്പൊ മോശ അവരോട് പറഞ്ഞു, അത് പതിമൂന്ന് പതിനാല് വചനങ്ങളാണ്. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈജിപ്തുകാര് ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഇത്ര അനുനയിപ്പിച്ച് അവരെ അങ്ങനെ പറയുമ്പോഴും കർത്താവിന് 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 ദേഷ്യം വന്നതുപോലെയാണ്. യഥാർത്ഥത്തിൽ മോശ കർത്താവിനോട് നിലവിളിച്ചിട്ടില്ല. അടുത്ത വചനം, പതിനഞ്ചാമത്തെ വചനം, പുറപ്പാട് പതിനാല് പതിനഞ്ച്. കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിനാണ് എന്നെ വിളിച്ച് കരയുന്നത്? നമ്മളിങ്ങനെ നാട്ടിൽ പറയും, നീ എന്തിനാണ് കിടന്ന് മോങ്ങുന്നത് എന്ന് ചോദിക്കല്ലേ? നീ എന്തിനാണ് കിടന്ന് മോങ്ങുന്നത്? അവരെ മുന്നോട്ട് കൊണ്ടുപോകൂ. ഇത്രയും ചെയ്തിട്ട് മനസ്സിലാകാത്ത ജനത്തിനോട് നീ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു നിൽക്കുന്നത് എന്തിനാ? ഇതൊക്കെ ചെയ്തിട്ടും മനസ്സിലാകാത്ത ജനത്തോട് നീ പിന്നെയും പിന്നെയും പറഞ്ഞു പറഞ്ഞു നിൽക്കുന്നത് എന്തിനാ? നീ മുന്നോട്ട് പോ. ഈ വർത്തമാനമാണ്. ഇത് നമ്മളൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഇത് ധ്യാനിക്കണം. ഇത് അങ്ങനെയാണ്. അപ്പം വീണ്ടും ദൈവം പറയുകയാണ്, ഞാൻ ഈജിപ്തുകാരെ കഠിനചിത്തരാക്കും, നിന്റെ വടി കയ്യിലെടുത്ത് കടലിന് മീതെ നീട്ടി വിഭജിക്കും. ഇങ്ങനെയൊക്കെയുള്ള ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ദൈവത്തിന് വലിയ പദ്ധതിയാണ്. ഫറവോയുടെയും അവൻ്റെ രഥങ്ങളെയും അശ്വസേനയുടെയും മേൽ ഞാൻ മഹത്വം വരിക്കുമ്പോൾ ഞാനാണ് കർത്താവെന്ന് ഈജിപ്തുകാർ മനസ്സിലാക്കും. ഈ രണ്ട് ഡബിൾ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ദൈവം ചെയ്യുന്നത്. ഈജിപ്തുകാർക്ക് മനസ്സിലാക്കണം ഇത് ഇസ്രായേലിലൂടെ ദൈവം ഉന്നതനായ ദൈവമാണെന്ന്, അപകടങ്ങളിൽ നിന്ന് ദുരിതത്തിൽ നിന്ന് കഷ്ടപ്പാടിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് ഇസ്രായേൽക്കാർ മനസ്സിലാക്കണം. ഇതിനുവേണ്ടി ദൈവം ചെയ്യുന്നൊരു പദ്ധതിയാണ്. ഇത് അവർക്കങ്ങ് മനസ്സിലായില്ല. ചില നേരത്ത് നമ്മളും അങ്ങനെ തന്നെയാണ്. ദൈവം കൂടെയുള്ള ദൈവം, ദൈവം നമ്മളെ നയിക്കുന്ന ദൈവം, എന്നിട്ടും നമ്മൾ ദൈവത്തോട് ചിലപ്പോൾ മറുതലിച്ച് വർത്തമാനം പറയും. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇങ്ങനെ യോനായുടെ കാര്യം സുവിശേഷത്തിലെ പറയുമ്പോഴും യോന, അത് യോന പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ യോന ചെന്നിട്ട് അവരോട് ഒരൊറ്റ വർത്തമാനം, ഒരൊറ്റ വർത്തമാനം, നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നിനവേ നശിപ്പിക്കപ്പെടും. അയ്യോ കുഞ്ഞുങ്ങളെ, ദേ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ദൈവം നശിപ്പിക്കോട്ടോ, നിങ്ങൾ വേണമെങ്കിൽ അനുതപിക്കും. ഇങ്ങനെ ഒരു വർത്തമാനം ഇല്ല. നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നിനവേ നശിപ്പിക്കപ്പെടും, ഒരൊറ്റ വർത്തമാനം. അതിനുടനെ തന്നെ അവർ നടപടിയായി. നടപടി അവര് ചെറിയവരും വലിയവരും ചാക്കുടുത്ത് രാജാവ് പോലും രാജാവ് പോലും ചാരത്തിൽ പോയിരുന്നു. രാജാവ് അതൊരു ഉപവാസം പ്രഖ്യാപനം തന്നെ നടത്തി, വേറൊന്നും പറയേണ്ടി വന്നില്ല. കുമ്പസാരിക്ക് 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 ഇങ്ങനെ ആളാം വീതം പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മനസ്സിലാകാത്തൊരവസ്ഥ നമുക്കില്ലേ? ഇതങ്ങനെയൊന്നും പറയേണ്ടി വന്നില്ല. ഒരൊറ്റ വർത്തമാനം, നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ നശിപ്പിക്കപ്പെടും എന്ന് നിനവേക്കാർ, അതാണ് സുവിശേഷത്തിൽ പറഞ്ഞ അവര് അവര് യോനായുടെ പ്രസംഗം കേട്ടപ്പോൾ തന്നെ അനുതപിച്ചു. ഇസ്രായേൽ ജനത്തെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടും അവർക്ക് മറുതലിപ്പ് കണ്ടോ? മറുതലിപ്പ്. അപ്പോൾ അത് ദൈവം അങ്ങനെ ചില കാര്യങ്ങൾ നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദൈവം ചെയ്യുന്ന കാര്യങ്ങളാണ് ദൈവം. അതുകൊണ്ട് ഇത് നമ്മൾ ഇനിയും ദൈവം നമ്മളെ ഇങ്ങനെ ക്ഷമിച്ച് കഴിയുമെന്ന് വിചാരിക്കരുത്. മൂത്ത മകന്റെ ഹൃദയം കഠിനമാക്കിയ ദൈവം ഇളയ മകനെ പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇറങ്ങിപ്പോവോ വീണ്ടും. മൂത്ത മകന്റെ ഹൃദയം കഠിനമാക്കിയ ദൈവം അതിന് കാരണമുണ്ട്. വേലക്കാരൻ വന്നിട്ട് പറഞ്ഞു, വേലക്കാരനോട് ചോദിച്ചു, വേലക്കാരൻ പറഞ്ഞു, കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. അപ്പോഴാണ് അവൻ കോപിച്ചത്. അത് നമ്മളിങ്ങനെ പിരികേറ്റുന്ന വർത്തമാനം, പിരികേറ്റുന്ന വർത്തമാനം വേലക്കാരനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് മൂത്ത മകന്റെ ഹൃദയം കഠിനമാക്കിയിട്ട് ഇളയ മകന്റെ ശാന്തത പരീക്ഷിക്കുന്ന ദൈവം, യൂദാസിനെ മുമ്പിൽ നിർത്തിയിട്ട് ഈശോയുടെ ശാന്തത പരീക്ഷിക്കുന്ന ദൈവം നമ്മൾ മനസ്സിലാക്കണം. മൂത്ത മകനെ മുൻപിൽ നിർത്തിയിട്ട് ഇളയ മകന്റെ ശാന്തത പരീക്ഷിക്കുന്ന ദൈവം, അതുപോലെ യൂദാസിനെ മുമ്പിൽ നിർത്തിയിട്ട് ഈശോയുടെ ശാന്തത പരീക്ഷിക്കുന്ന ദൈവം. അബ്രഹാത്തോട് പറഞ്ഞു, വാർദ്ധക്യത്തിലൊരു കൊച്ചിനെ കൊടുത്തിട്ട് ബലി കൊടുക്കാൻ പറഞ്ഞു. അബ്രഹാത്തെ പരീക്ഷിക്കുന്ന ദൈവമാണ്. ഉൽപ്പത്തി ഇരുപത്തിരണ്ട് പന്ത്രണ്ടില് അബ്രഹാം കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്. ദൈവത്തിന് അങ്ങനെ ഒരു നടപടി ഉണ്ട്, ദൈവം ഇടപെടും. അത് മനസ്സിലാക്കുന്നത് വരെ ദൈവത്തിന്റെ കൂടെ നിന്ന് അബ്രഹാം വിജയിച്ചു. അബ്രഹാം വിജയിച്ചു. ഇത് ഇത് നമ്മൾ ധ്യാനിക്കണം. ഇത് നമുക്ക് ദൈവം ഒത്തിരി നമ്മൾ അനുഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ കൂടെയുള്ള ദൈവത്തെ കൂടെ പിടിക്കുക. ദൈവം സഹായിക്കുന്നില്ലെന്ന് തോന്നുമ്പോൾ പോയിട്ട് ചരട് കെട്ടാനും തൂവാല കെട്ടാനും താക്കോല് കെട്ടാനും പോകരുത്. ഇസ്രായേൽ ജനത്തിന്റെ ഇടയിലേക്ക് ആഗ്നേയ സർപ്പങ്ങൾ അയച്ചത് എന്തുകൊണ്ടാ? അവര് കുറച്ചിങ്ങനെ പോയിട്ട് ഇത്രയും അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് അനുഭവിച്ച ദൈവത്തിന്റെ സംരക്ഷണത്തിലൂടെ കടന്നുപോയ ഇസ്രായേൽ ജനതം അന്യദേവനെ ആരാധിച്ചു, ബിംബമുണ്ടാക്കി ആരാധിച്ചു. അതുകൊണ്ടാണ് അവരുടെ ഇടയിലേക്ക് ആഗ്നേയ സർപ്പത്തെ അയച്ചത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ദൈവത്തെ കൂടെയുള്ള സംരക്ഷിക്കുന്ന ദൈവത്തെ നമ്മൾ തിരിച്ചറിയണം. ചിലപ്പോൾ ആരെങ്കിലും കഠിന ഹൃദയരാക്കിയിട്ട് നമ്മളെ ദൈവം പരീക്ഷിക്കും. മദ്യപാനിയായ മൂത്ത കുടിയനായ ഭർത്താവിനെ മുന്നിൽ നിർത്തിയിട്ട് ഭാര്യയുടെ ശാന്തത ദൈവം പരീക്ഷിക്കും. അതുപോലെ അതുപോലെ ഓരോ ഉദാഹരണങ്ങൾ നിങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ ദൈവം നമ്മുടെ ശാന്തത പരീക്ഷിക്കും, കൂടെ നിൽക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. മറുതലിപ്പിന്റെ വർത്തമാനം പറയുവോ? എന്തിനാണ് ഞങ്ങളെ മരുഭൂമിയിൽ നിന്ന് കൊണ്ടുവന്നത്, ഇവിടെ കടന്ന് മരിക്കാൻ വേണ്ടിയിട്ടാണോ? ഇങ്ങനെ ചോദിക്കുന്ന വർത്തമാനങ്ങൾ പറയുമോ? അല്ലെങ്കിൽ നീ ഇളയ മകനെ പോലെ ഒന്നും മിണ്ടാതെ പാപം മാത്രം ഏറ്റുപറഞ്ഞ് ശാന്തമായിട്ട് കർത്താവിന്റെ മുമ്പിൽ നിൽക്കുമോ? ഇളയ മകൻ വിജയിച്ചു. ഇളയ മകൻ പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അവൻ കർത്താവിന് മുമ്പിൽ, അവന് വേണമെങ്കിൽ ഇറങ്ങിപ്പോകാമായിരുന്നല്ലോ. അതാണ് ഈ ശാന്തത ദൈവം പരീക്ഷിക്കും.
നിന്നെ പകുത്തു നീ നൽകി, അന്ന് നോവേറ്റെന്നെ സ്വന്തമാക്കി. നിന്നെ പകുത്തു നീ ഊട്ടി, അന്ന് നോവേറ്റെന്നെ സ്വന്തമാക്കി. ഒപ്പമുള്ള ദൈവമേ, അപ്പമായ സ്നേഹമേ, ഒപ്പമുള്ള ദൈവമേ, അപ്പമായ സ്നേഹമേ, ഓരോ നാളും കൈവിടാത്തൻ ദൈവമേ, നിന്നിലൻ ആശ്രയം.
ആത്മാവിൻ അലഞ്ഞൊറിയും സ്തുതിഗീതം പാടാം, ആത്മാവിൻ അൾത്താരയിൽ ആരാധനയിക്കാം. ദിവ്യകാരുണ്യമേ ദൈവമേ, എന്നെന്നും അങ്ങേക്കാരാധന.
കുരിശിൻ്റെ വഴിയിലൂടെ നടക്കുമോ എന്ന് അമ്മയെ ദൈവം പരീക്ഷിച്ചതാ. അമ്മ കുരിശിൻ്റെ വഴിയിലൂടെ നടന്നു. കുരിശിൻ്റെ ചുവട്ടിൽ അമ്മ നിൽക്കുമോ എന്ന് ദൈവം പരീക്ഷിച്ചതാ. അമ്മ കുരിശിൻ ചുവട്ടിൽ നിന്നു. ആ ഈശോയുടെ ശരീരം മടിയിലേക്ക് വാങ്ങി അമ്മ ദൈവത്തിൻ്റെ മുമ്പിൽ വിജയിച്ചു. കർത്താവെ, അവസാനം വരെ പിടിച്ചു നിൽക്കാനും വിശ്വാസിയായി തുടരാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.